ഹലോ, ഞാൻ Doctor Mohsina Lubaiba, qualified psychologist and licensed play therapist. Welcome to Kintsugi and a very happy new year to you all. Kintsugi നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ചില ആൾക്കാർക്കൊക്കെ അറിയുമായിരിക്കും. ഒരു ജാപ്പനീസ് കൺസെപ്റ്റാണ്. ഈ പൊട്ടിപ്പോയ പോർസലിൻ പാത്രങ്ങളെല്ലാം ഗോൾഡും അതുപോലെയുള്ള സാധനങ്ങളൊക്കെ വെച്ച് തിരിച്ചൊട്ടിച്ച് പൂർവാധികം ഭംഗിയാക്കുന്ന ഒരു അടിപൊളി കൺസെപ്റ്റ്. കിൻസുഗിയിൽ മനുഷ്യന്മാരെ കുറിച്ചും നമ്മൾ ഇതേ ഫിലോസഫിയാണ് ഫോളോ ചെയ്യുന്നത്. എന്താണല്ലേ, ഇപ്പൊ ഈ കാലത്ത് നോക്കുകയാണെങ്കിൽ എല്ലാവരും തന്നെ എങ്ങനെ പെർഫെക്റ്റ് ആവാം, എങ്ങനെ പെർഫെക്ഷനിസം അറ്റൈൻ ചെയ്യാം, അല്ലെങ്കിൽ എപ്പോഴും എപ്പോഴും ബെസ്റ്റ് ആയിക്കൊണ്ടിരിക്കാം, എപ്പോഴും ഹാപ്പി ആയിക്കൊണ്ടിരിക്കാം, കുട്ടികളാണെങ്കിലും എങ്ങനെ ഹാപ്പി ആയിരിക്കാം, ഇങ്ങനെ ഓൾവേസ് ഒരു ഗ്ലോസി ആയിട്ടുള്ള പെർഫെക്റ്റ് ആയിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണ് എല്ലാവരും. പക്ഷെ Kintsugi എന്താ പറയണേന്നറിയോ? ഇംപെർഫെക്റ്റ് ആയാലും കുഴപ്പമില്ല, it's okay to be broken. ഈ Kintsugi പാത്രങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, ഈ പൊട്ടിപ്പോയ ഭാഗങ്ങൾ സ്വർണം വെച്ച് ഒട്ടിച്ചു വെച്ചതൊന്നും മറച്ചു വെച്ചിട്ടില്ല. പക്ഷെ അതൊന്നുകൂടി ഭംഗിയായിട്ട് അതിൻ്റെ ഓരോ പൊട്ടലും ഓരോ ക്രാക്കിലും ഒരു ഡിസൈൻ പോലെ ഭംഗിയായിട്ടാണ് ഈ പാത്രങ്ങളെ തിരിച്ച് റിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ളത്. മനുഷ്യന്മാരുടെ കാര്യത്തിലും നമ്മൾ അതാണ് വിശ്വസിക്കുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും ജേർണി യുണീക്കാണ്, സ്പെഷ്യലാണ്. അതിൽ നമ്മളൊന്നും മറച്ചു വെക്കുകയോ നാണക്കേട് വിചാരിക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കതിനെ ആ നമുക്കുള്ള ഇംപെർഫെക്ഷൻസ് അടക്കം നമുക്ക് പറ്റിപ്പോയിട്ടുള്ള മിസ്റ്റേക്സിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ അതിനെ കറക്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ള മനോഹരമായിട്ടുള്ള മനുഷ്യത്വപരമായിട്ടുള്ള ഒരു കൺസെപ്റ്റാണ് Kintsugi. നമ്മളുടെ ഇടയിൽ അബദ്ധങ്ങൾ പറ്റാത്തതോ അല്ലെങ്കിൽ ഫെയിലിയേഴ്സ് ഇല്ല ഇല്ലാത്തതോ ആയ ആൾക്കാരുണ്ടാവില്ലല്ലോ. എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ തളർന്നു പോയിട്ടുണ്ടാവാം, തകർന്നു പോയിട്ടുണ്ടാവാം. അതിൽ നിന്നെല്ലാം തിരിച്ചു വരിക എന്നുള്ളതാണ് most important. To bounce back, resilience, ആ കൺസെപ്റ്റും കൂടിയാണ് Kintsugi മുന്നോട്ട് വെക്കുന്നത്. കിൻസുഗിയിൽ നമ്മൾ ആൾക്കാരെ സഹായിക്കാൻ തയ്യാറാണ്. പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ, മിസ്റ്റേക്സ് പറ്റി എന്ന് തോന്നുമ്പോൾ, തളർന്നു പോയി എന്ന് തോന്നുമ്പോൾ നിങ്ങളുടെ കൂടെ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ ആ മുറിവ് ഉണങ്ങുമ്പോഴുണ്ടാവുന്ന ആ ഒരു ബ്യൂട്ടി അത് അനുഭവിച്ചറിയാനും നമ്മളുടെ ഇംപെർഫെക്ഷൻസോട് കൂടി തന്നെ നമ്മൾ പൂർണ്ണരാണ്, അല്ലെങ്കിൽ we are perfect with our imperfections എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാനുമായിട്ടാണ് we are waiting at Kintsugi. ഈ Kintsugi യൂട്യൂബ് ചാനലിൽ Kintsugi ഫിലോസഫിയായി ബന്ധപ്പെട്ടിട്ടുള്ള അറിവുകൾ പങ്കുവെക്കാനായിട്ട് നമ്മൾ വിചാരിക്കുന്നുണ്ട്. അതോടൊപ്പം ഞാനൊരു സൈക്കോളജിസ്റ്റാണ്, ഒരു സൈക്കോളജി ടീച്ചറും കൂടെയാണ്. സൈക്കോളജി സ്റ്റുഡൻസിന് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഇൻസൈറ്റ്ഫുൾ ആയിട്ടുള്ള തിയറി, സൈക്കോളജി കൺസെപ്റ്റ്സ് എല്ലാം സെഷൻ വീഡിയോ ആക്കിയിട്ടിടാനും നമ്മൾ വിചാരിക്കുന്നുണ്ട്. കൂടുതലായിട്ടും ഒരുപക്ഷെ പാരന്റിങ് റിലേറ്റഡ് അല്ലെങ്കിൽ ചൈൽഡ് സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ് കിൻസുഗിയിൽ കൂടുതലായിട്ടിടാൻ വിചാരിക്കുന്നത്. അതുപോലെ നമ്മൾ Kintsugi വർക്ക് Kintsugi വർക്ക് ചെയ്യുന്നത് ടീച്ചേഴ്സിന്റെ കൂടെ, പാരൻസിന്റെ കൂടെ, സ്കൂൾസുമായിട്ട് കണക്റ്റഡ് ആയിട്ട് കുട്ടികളിൽ കൂടെയാണ് കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്നത്. സോ അവർക്കെല്ലാം ഉപകാരപ്പെടുന്ന രീതിയിലുള്ള കണ്ടന്റ്സും ഈ ചാനലിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഈ ഒരു ഏരിയയിൽ സൈക്കോളജി റിലേറ്റഡ് ആയിട്ട് കുട്ടികളുടെ പേരന്റിങ്, ചൈൽഡ് സൈക്കോളജി റിലേറ്റഡ് ഏരിയയിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും നമ്മുടെ കണ്ടന്റ് ഫോളോ ചെയ്യണം. Please do subscribe and like our channel and watch the space for more. Thank you.